സംസ്ഥാനത്ത് ഐ ഗ്രൂപ്പിന്റെ ഉറച്ച കോട്ടകളിലൊന്നാണ് kollam. കോൺഗ്രസിൽ ചേരിപ്പോര് തുടങ്ങിയ കാലം മുതൽ kollam D C C I ഗ്രൂപ്പിനായിരുന്നു. എന്നാൽ കെ പി സി സി പുനഃസംഘടനയ്ക്കൊപ്പം ഡി സി സി പ്രസിഡന്റുമാരെ നിശ്ചയിച്ചപ്പോൾ കൊല്ലത്ത് എ ഗ്രൂപ്പിലെ പ്രതാപവർമ്മ തമ്പാൻ പ്രസിഡന്റായി. ഇത് ജില്ലയിലെ ഐ ഗ്രൂപ്പുകാരിൽ അമർഷം സൃഷ്ടിച്ചു. ജില്ലയിലെ I group നേതാക്കൾ കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് ഭാവി പരിപാടികൾക്ക് രൂപം നൽകി. പ്രതാപവർമ്മ തമ്പാൻ ഏകപക്ഷീയമായാണ് പ്രവർത്തിക്കുന്നതെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. മുതിർന്ന നേതാക്കളുമായും ഭാരവാഹികളുമായും ആശയവിനിമയം നടത്തുന്നില്ല തുടങ്ങിയ കാര്യങ്ങളും യോഗത്തിലുയർന്നു. പ്രതാപവർമ്മ തമ്പാൻ പ്രസിഡന്റായതിനു ശേഷം ചേരുന്ന ആദ്യ ഡി സി സി യോഗം ബഹിഷ്കരിക്കാനാണ് ഐ ഗ്രൂപ്പിന്റെ തീരുമാനം. ജില്ലയിലെ ഐ ഗ്രൂപ്പിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ കോർ കമ്മിറ്റിക്കും യോഗം രൂപം നൽകി. മുൻ ഡി സി സി പ്രസിഡന്റുമാരായ കടവൂർ ശിവദാസൻ, കെ സി രാജൻ, ശൂരനാട് രാജശേഖരൻ എന്നിവർ കോർ കമ്മിറ്റിയിലുണ്ട്. തൃശൂരിലെ പ്രശ്നപരിഹാരത്തിന് കെ പി സി സി നേതൃത്വം ശ്രമിക്കുന്നതിനിടെയാണ് കൊല്ലത്തും ഐ ഗ്രൂപ്പിന്റെ കലാപം. Indiavision, Kollam.